Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി റെസിപ്പിയാണ്. ആവിയിലാണ് ഈ റെസിപ്പി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. കുറഞ്ഞ ചേരുവകളും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. മധുരത്തോടുള്ള റെസിപ്പി ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും ഈ റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കണം. എന്റേതായ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം സ്ക്വയറായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം എടുക്കുമ്പോൾ ഇതുപോലത്തെ പഴം എടുക്കുക. നല്ലപോലെ പഴുത്തതും പഴുക്കാതിരിക്കാനും പാടില്ല. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഈ റെസിപ്പിയുടെ കൂട്ട് തയ്യാറാക്കിയതിന് ശേഷം ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഈ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാവിടെയും ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് എന്ന അളവിൽ പഞ്ചസാരയും അരക്കപ്പ് എന്ന അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഒരു ടീസ്പൂൺ എന്ന അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് എന്ന അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വിസ്ക് വെച്ചിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടണ പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം നമുക്ക് കടായിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ സ്ക്വയറായി അരിഞ്ഞെടുത്ത നേന്ത്രപ്പഴം കടായിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പഴം കടായിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഇളക്കാതെ വെച്ചതിന് ശേഷം നമുക്ക് നമ്മൾ പഴം റോസ്റ്റൊക്കെ ചെയ്തെടുക്കണ പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് ഏലക്കയും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്താണ്. ഒരു ടീസ്പൂൺ നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ പിന്നെ ഇപ്പോഴും ഇട്ട് കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മൂന്ന് ടീസ്പൂൺ എന്ന അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൻ്റെ ഇഡ്ഡലി തട്ടിന് അതേപോലെ കമിഴ്ത്തി വെച്ചതിന് ശേഷം പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തടവിയ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം ആവി വന്നതിന് ശേഷം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുത്തത് ഈ പാത്രത്തിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെ എത്തണ പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പകുതി ബാറ്റർ മാറ്റി വയ്ക്കാം. ഇനി ഈ ബാറ്ററിന് മുകളിലേക്ക് പഴം റോസ്റ്റ് ചെയ്തെടുത്തൊക്കെ എല്ലാവരുടെ എത്തണ പോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് പകുതി ബാറ്റർ മാറ്റി വെച്ചതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വേവിച്ചെടുത്തതിന് ശേഷം തുറന്നതിന് ശേഷം കുറച്ച് എള്ളും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. കാണാൻ ഒരു ഭംഗിക്കും ഒരു ഹെൽത്തി റെസിപ്പി ആയതുകൊണ്ട് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുത്തതാണ്.
അതേപോലെ എള്ളും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു സ്ക്യൂവർ വെച്ച് കുത്തി നോക്കുമ്പോൾ അതിലൊക്കെ പറ്റി പിടിച്ച പോലെ ഉണ്ടാവും, വേവാത്ത പോലെയൊക്കെ തോന്നും. പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഇതേപോലെ ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഒരു ഹെൽത്തി റെസിപ്പി തന്നെയാണ്. പാലും പഴവും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർന്നൊരു ഹെൽത്തി റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. തീർച്ചയായും ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.